ഞാൻ ഈ സുവിശേഷ വേല, ഈ ധ്യാനം അണക്കര ധ്യാന സെൻ്ററൊക്കെ തുടങ്ങുന്നതിന് ഒരു 3 വർഷം മുമ്പ് എനിക്കൊരു വലിയൊരു അനുഭവം ഉണ്ടായി. ശരിക്കും അതാണ് എന്നെ ഈ സുവിശേഷ വേലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുണ്ടായ കാരണങ്ങളൊന്ന്. എനിക്കറിയാവുന്നൊരു ചെറിയൊരു പാവപ്പെട്ട വീട്ടിൽ അവരുടെ ബന്ധുവായൊരു അച്ഛനൊക്കെ ഉണ്ട്. അവരുടെ വീട്ടിലൊരു പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു പിക്ചർ, ഒരു ലാമിനേറ്റഡ് പിക്ചർ, അതിൽ നിന്ന് കണ്ണിൽ നിന്ന് ചോര കണ്ണുനീരൊഴുകി. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരുടെ ബന്ധുവായ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ സംഭവം ആകെ ഞങ്ങൾ പേടിക്കുന്നു, എന്താ ശരിയാണോ എന്തോന്നും അറിയത്തില്ല, ആകെ വെപ്രാളപ്പെട്ട് അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചു, അച്ഛൻ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്താ ചെയ്യണം, അച്ഛൻ പോരാവോ എന്നോട് ചോദിച്ചു. അപ്പം നമ്മൾ പോയേക്കാം. ഞാനും ആ അച്ഛനും പിന്നെ അച്ഛൻ്റെ ഇടവേപ്പെട്ട 1-2 പേരും എൻ്റെ കൂടെ ഒരാളുണ്ട്. അങ്ങനെ ഞങ്ങളൊരു 4-5 പേര് മാത്രം അവരുടെ വീട്ടിൽ ബന്ധു, അച്ഛൻ്റെ ബന്ധുവാണ്. വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അപ്പം ഇവരിത് ചോര കണ്ടപ്പോൾ ഇവർ തുടച്ച് കളഞ്ഞിരുന്നു. അവർ പാവപ്പെട്ട മനുഷ്യർ, സാധാരണ ആൾക്കാർ. അപ്പം അവരിങ്ങനെ പോയി കാര്യങ്ങളെല്ലാം പേടിച്ച് എന്നാ ചെയ്യണം, രൂപ കൊണ്ടുപോകണോ എങ്ങോട്ട് മാറ്റണോ പേടിച്ചിരിക്കും. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ച് പെട്ടെന്ന് നോക്കുമ്പോൾ ഉണ്ട് പൊടോടോന്ന് ചോരക്കണ്ണുനീര് ഈ മാതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകുകയും എൻ്റെ മുന്നിൽ വെച്ച്. ഞാൻ പേടിച്ചു ശരിക്കും. ഞാൻ മുട്ടുകുത്തി, ഞങ്ങളെല്ലാവരും മുട്ടുകുത്തി കരയാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈശോനോട് സംസാരിക്കാറുണ്ട്, മാതാവേ എന്താ ഇതൊക്കെ അർത്ഥം, what is meaning, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഈ ചോരക്കണ്ണുനീര്. അപ്പം പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ തുടങ്ങി, നമുക്ക് വചനം പരിശുദ്ധമുണ്ടെങ്കിൽ ഈ ചോരക്കണ്ണുനീര് വരാൻ കാരണം അത് ഒരാളെ എന്നേക്കുമായത് നഷ്ടപ്പെടുമ്പോഴാണ്.
ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത വിധം മക്കളെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു കണ്ണുനീരാണ് ചോരക്കണ്ണുനീര്. ഒരു ഭീകരമായൊരു സംഭവം വരാൻ പോകുന്നതിൻ്റെ ഒരു കണ്ണുനീര്. ഈ പറയാറുണ്ട്, ഈശോ ഗെത്സമൻ തോട്ടത്തിൽ ചോര വിയർത്തു എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരാളുടെ വേദന അതിൻ്റെ ഒരു പരിധിക്കപ്പുറം കടന്നാൽ അവൻ്റെ ശരീരത്തിൽ ചോര, ഈ വേർപ്പ് ചോരത്തുള്ളിയായിട്ട് മാറും. ഒരു വേദന അല്ല സഹനം അല്ലെങ്കിൽ മാനസിക വിഷമം ഒരു പരിധിക്കപ്പുറം കടക്കുമ്പോൾ ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറം കടന്നാൽ അത് വരും. അത് ഈ പ്രപഞ്ചത്തിൽ ആ വേദന പരിധിക്കപ്പുറം കടന്നത് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, കർത്താവ് ഈശോയ്ക്ക് മാത്രം. അതുകൊണ്ടാണ് അവൻ്റെ ചോരത്തുള്ളികൾ വേർപ്പ് ചോരത്തുള്ളിയെ മാറി. അതിൻ്റെ കാരണം എന്താ? വരാൻ പോകുന്ന പീഡനം മുഴുവൻ കാണുകയാണ്, സഹനം മുഴുവൻ കാണുകയാണ്, മുഴുവൻ വരാൻ പോവുക. ഈ പരിശുദ്ധ അമ്മ എന്തുകൊണ്ടാണ് കരഞ്ഞത്? എനിക്ക് കിട്ടിയ ബോധ്യം അന്ന് ഈശോയോട് പറഞ്ഞതാണ്, ഒരുപാട് ആത്മാക്കൾ, ഒരുപാട് ക്രൈസ്തവരുടെയും എല്ലാവരുടെയും ആത്മാക്കൾ നിത്യനരകത്തിലേക്ക് എന്നേക്കുമായിട്ട് പോകുന്നു. അത് കണ്ടിട്ട് പരിശുദ്ധ അമ്മ, നമ്മുടെ അമ്മ, ദൈവമാതാവ് കരയുകയാണ്, വാവിട്ട് കരയുക, മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിക്ക്, പശ്ചാത്തപിക്ക്. പലപ്പോഴും നമ്മൾ ധ്യാനം മനുഷ്യൻ നമുക്ക് വെറും രോഗശാന്തി, അല്ലെങ്കിൽ വീട്ടിലേക്ക് കല്യാണം നടക്കണം, അല്ലെ ജോലി പ്രശ്നം തീരണം, ഇതാണ് മനുഷ്യൻ. ഇതൊന്നുമല്ല മക്കളെ പ്രശ്നം, അതൊന്നും പ്രശ്നമല്ല, ഇതൊന്നൊരു പ്രശ്നമല്ല. അത് നമുക്ക് പ്രശ്നം അതിനകനേക്കാളും വലുത് നിന്റെ ആത്മാവിൻ്റെ അവസ്ഥയാണ്. നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ. ഏതെല്ലാം പാപത്തിലാണ് നീ ജീവിക്കുന്നത്? ദൈവത്തിന് അകന്നാണ് കഴിയുന്നത്? ദൈവവചനത്തിന് അകന്നാണ് കഴിയുന്നത്? പരിശുദ്ധാത്മാവിനെതിരായിട്ട് നീങ്ങുകയാണോ? നിന്റെ ഹൃദയം കഠിനമാണോ? മർക്കടമുഷ്ടികളെ ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. ഈശോ സ്വീകരിക്കുന്നില്ല. അതാണ് വരുന്നത്. സഭയിലെ വലിയ വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യയ്ക്ക് കിട്ടിയിരിക്കുന്ന വെളിപാടുകളെ, ദർശനങ്ങളെ സഭ അങ്ങേയറ്റം ബഹുമാനാദരവോടെ അംഗീകരിക്കുന്നുണ്ട്. അതിലെ ഒരു വെളിപ്പെടുത്തൽ നരകത്തെക്കുറിച്ചാണ്. അമ്മ ത്രേസ്യ പറയുക, ഞാൻ കണ്ടു, പ്രാർത്ഥനയിരുന്നപ്പോൾ കണ്ടു, നരകം ദൈവം എനിക്ക് കാണിച്ചു തന്നു. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആത്മാക്കൾ തീ നരകത്തിലേക്ക് പോയി വീഴുന്നത് ഞാൻ കണ്ടു. അതിൽ വൈദികരുണ്ടായിരുന്നു, സന്യസ്തരുണ്ടായിരുന്നു, ദൈവജനമുണ്ടായിരുന്നു, നാനാജാതിയിൽപ്പെട്ടവരുണ്ടായിരുന്നുവെന്ന് വിശുദ്ധ അമ്മ ത്രേസ്യ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതൊരു വിശുദ്ധർക്കല്ല, ഒത്തിരി വിശുദ്ധർക്കുണ്ടാണ്. അതുകൊണ്ടല്ലേ വിശുദ്ധര് വിശുദ്ധിയുടെ പാത തിരഞ്ഞെടുക്കാൻ കാരണം. ദൈവത്തിൻ്റെ വചനം, ആത്മാവ് അവർക്ക് നിത്യതയെക്കുറിച്ചുള്ള ബോധ്യം വ്യക്തതയോടെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് അവർ പാപമാർഗങ്ങൾ വിട്ട് അവർക്ക് ആസ്വദിക്കാം, നമ്മളെക്കാളൊക്കെ ആസ്വദിക്കാവുന്ന സാഹചര്യമുണ്ട് അവർക്കുണ്ടായിരുന്നതേ. അവർ മനുഷ്യരൊക്കെ ആയിരുന്നേ, അവർ നമ്മുടെ പോലത്തെ ശരീരങ്ങളൊക്കെ ഉള്ളവരാ, സാധാരണ ആൾക്കാരാ. പക്ഷേ അത് മുഴുവൻ ഉപേക്ഷിച്ച് അവർ യേശുവിൻ്റെ പിന്നാലെ പോകാൻ കാരണം അവർക്ക് അവരുടെ ആത്മനാശത്തെക്കുറിച്ചുള്ള ഭയമുണ്ടായിരുന്നേ. വ്യക്തമായി ഈ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടതൊന്നേ ഉള്ളൂ, ആത്മനാശം. അതുകൊണ്ട് മക്കളെ, മദ്യപാനം, മയക്കം, ലഹരികൾ, വ്യഭിചാരം, മ്ലേച്ഛതയൊക്കെ വീഴുമ്പോൾ സുഖ, എല്ലാം സുഖം തരും. ഈ സുഖം അനുഭവിച്ച് നീ അങ്ങോട്ടാണ് പോകുന്നത്, ഓർമ്മ. അതുകൊണ്ട് നിത്യനരകത്തിലേക്ക് പോകുന്ന ആത്മാവുണ്ട്. ചില പുതിയ പുതിയ പ്രബോധനങ്ങളും പഠനം. പരിശുദ്ധാത്മാവില്ലാത്തവൻ എല്ലാത്തിനും എല്ലാം വേറെ വേറെ മറുപടി തന്നുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവ് സംസാരിക്കും. bible വെച്ചാൽ സുവിശേഷത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വചനം എന്താ? ദൈവവചനമെല്ലാം ദൈവനിവേശിതമാണ്. ദൈവവചനമെല്ലാം ദൈവനിവേശിതമാണ്. ഇവിടെ ഒരു വചനമുണ്ട്, പരിശുദ്ധമായി ഇപ്പം സമയം നിങ്ങൾക്ക് തരാനായിട്ട് എൻ്റെ ആത്മാവ് എൻ്റെ അധരത്തിലേക്ക് വെച്ച് തരുന്ന വചനം എനിക്ക് വായിക്കാൻ പോവാം. സ്വരപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഹെബ്രായ ലേഖനത്തിൻ്റെ 12-ാമത്തെ അധ്യായത്തിൻ്റെ 14 മുതലുള്ള വചനം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി, ദൈവത്തെ കാണാൻ വേണ്ടത് വിശുദ്ധിയാ. എന്തിനാ സഭ കൂദാശകൾ നമുക്ക് നൽകുന്നത്? സഭയിലൂടെ കൂദാശ തരുന്നത്. കൂദാശയുടെ ലക്ഷ്യം വിശുദ്ധീകരിക്കുകയാണ്, വിശുദ്ധി തരാൻ വേണ്ടിയാണ്. എന്തിനാണ് കുമ്പസാരിക്കുന്നത്? നിനക്ക് വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയാ. എന്തിനാണ് പരിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്നത്? നിനക്ക് വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയാ, വേറൊന്നിനും വേണ്ടിയല്ല. നോയമ്പ് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാ, വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയാ, അല്ല കടബാധ്യത മാറാൻ വേണ്ടിയല്ലത്. ഇത് വിശുദ്ധി ഉണ്ടാ, പാപം മാറാൻ വേണ്ടിയാ, പാപത്തിൻ്റെ കടങ്ങളും അത് മാറിപ്പോകാൻ വേണ്ടിയാ, വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയാ നോയമ്പെടുക്ക്, ഉപവാസം എടുപ്പിക്കുന്നതിന് വേണ്ടിയാണ്, തിരുനാളുകൾ ആചരിക്കുന്നതിന് വേണ്ടിയാ, വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടി. വിശുദ്ധരെ മുന്നിൽ വെച്ചോട് പറയാ, അവരെ പോലെ പോകണമെന്ന് പറയാൻ വേണ്ടിയാ, വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടി. അതുകൊണ്ടാണ് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ഇന്ന് ബുദ്ധിമാന്മാർ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. പേടിയാകുന്നു, അത് പരിശുദ്ധാത്മാവ് തന്നെയാണോ എന്ന്. ഈശോ പറഞ്ഞില്ല ഇന്ന് വചനത്തിൽ കേട്ടതുപോലെ, വൃക്ഷം നല്ലതെങ്കിൽ ഫലവും നല്ലതായിരിക്കണം, വൃക്ഷം ചീത്തയാണെങ്കിൽ ഫലവും ചീത്തയാണ്. നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലമേ ഉണ്ടാവുകയുള്ളൂ, ചീത്ത വൃക്ഷം ചീത്ത ഫലമേ ഉണ്ടാവുകയുള്ളൂ. പ്രസ്തലാഷ് വിതയ്ക്കുന്നതേ കൊയ്യത്തുള്ളൂ. പ്രസ്തലാഷ് വിതയ്ക്കാത്ത എങ്ങനെ കൊയ്യുന്നത്? പ്രസ്തലാഷ് രണ്ട് കാര്യം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ പറഞ്ഞേ.
രണ്ട് കരം എടുത്ത് ഹല്ലേലൂയ. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുന്നു. വിദ്വേഷം ഇന്ന് ലോകം മുഴുവൻ കാണുന്ന ഒത്തിരി ദൈവമക്കളെ പോലും പകയ, വെറുപ്പ, വിദ്വേഷം നശിപ്പിക്കാൻ ആരെ വേണമെങ്കിലും കൊന്നുകൊടുക്കും. അപ്പനെയോ തീർക്കണോ? തീർക്കും. ഭാര്യയെ തീർക്കണോ? നന്നായിട്ട് തീർക്കും. ഭർത്താവിനെ തീർക്കണോ? മൊത്തം തീർക്കും. ചുവടെ വേരോടെ തീർത്ത് കളയും. വൈദികരെ തീർക്കണോ? ഒരു പേടിയില്ല, നന്നായിട്ട് തീർത്ത്. മെത്രാന്മാരെ തീർക്കണോ? മൊത്തത്തോടെ തീർക്കും. അതാണ് വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യുക. അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ തീർക്കും. പാപം വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒക്കെ മറക്കും, എല്ലാം കത്തിച്ച് കളയും, നശിപ്പിച്ച് കളയും. വിദ്വേഷത്തിൻ്റെ പകയും വിദ്വേഷം എല്ലാവരോടും സമൂഹത്തോടും എല്ലായിടത്തും ഉണ്ട്. അതിന് കാരണം ഇത് കൂടുന്നത് എപ്പോഴും ജഡികപാപം കൂടുമ്പോൾ ഒന്നാം സത്യദൈവത്തെ ആരാധിക്കാത്തവന് കിട്ടുന്നൊരു പ്രതിഫലമാണിത്. ചിലർക്കൊണ്ട് ആത്മീയമായ അകലം വളർന്നു എന്ന് വളർന്നു തെറ്റ് കാണുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനിൽ അങ്ങനെയുള്ള തിന്മ ഉണ്ടാകാൻ പറ്റത്തില്ല. Praise the Lord. യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഒറ്റ വിളി വിളിച്ച് യേശുവേന്ന് വിളിച്ച് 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 രണ്ട് കരം ഉയർത്തി ഒറ്റ വിളി യേശുവേന്ന് വിളിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായ. വിദ്വേഷം നിന്നെ അശുദ്ധനാക്കും കേട്ടോ. അശുദ്ധിയാണത്. വെറുപ്പും വിദ്വേഷവും പകയും കോപവും അപ്പനോട്, അമ്മയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മകനോട്, മകളോട്, അയൽക്കാരോട്, ബന്ധുക്കളോട്, സ്നേഹിതരോടൊക്കെ വെറുപ്പും പകയും. നിന്നെ പീഡിപ്പിച്ചു, എന്നെ നശിപ്പിച്ചു, അവനെ വെച്ചേക്കില്ല, അവൻ തീർത്തുകളെ, അവൻ തീർത്തുകളെ, ഞാൻ ആരാണെന്നറിയാവോ, ഞാൻ ആരാണെന്നറിയോ, ഇങ്ങനെയൊക്കെ പറയും നല്ലതാ. പക്ഷേ അതൊക്കെ പറയുമ്പോൾ നീ അശുദ്ധനാണെന്നുള്ള കാര്യം നീ ഓർത്തോണം. വിശുദ്ധി നിനക്ക് പോയി, വിശുദ്ധി പോയി, ദൈവബന്ധം മുറിഞ്ഞു പോയി, ദൈവബന്ധം മുറിഞ്ഞു പോയി. പക്ഷെ നിന്റെ വിചാരം കഴുത്തേ കൊന്തയുണ്ടെങ്കിൽ ദൈവബന്ധം ഉണ്ടെന്നാണ്. വീട്ടിൽ ഈശോ മിശിഹായുടെയും പരിശുദ്ധ അമ്മയുടെ രൂപമുണ്ട്, വൈകുന്നേരം 7 മണിക്ക് തിരിയും തെളിക്കുന്നുണ്ട്. ആ ഒന്നിൻ്റെ വിചാരം നിനക്ക് ദൈവം ഉണ്ടെന്നാ. പക്ഷേ ദൈവം ഇല്ല. കാരണം വെറുപ്പാ, അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ, പരദൂഷണവും വേണ്ടതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കും, മൊത്തം അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുക, അസൂയ, ഭയങ്കര അസൂയ. ഇത് മുഴുവൻ പൈശാചിക ശക്തിയാ, അശുദ്ധിയാ, അശുദ്ധിയാ. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
അടുത്ത വചനങ്ങൾ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ് ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല. ശ്രമത്തിൽ പ്രത്യേക ഹല്ലേലൂയ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ നിങ്ങളിൽ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ ആഗ്രഹിച്ചെങ്കിലും ലഭിച്ചു. എൻ്റെ അർത്ഥം അറിയാമോ? പഴയ നിയമം ശ്രദ്ധിക്കണം. ഞാൻ അച്ഛൻ ശ്രദ്ധിച്ചു, വളരെ ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണം. അതായത് പഴയ നിയമ ജനത ശരിക്കും അറിയപ്പെട്ടിരുന്നത് യാക്കോബിൻ്റെ മക്കളെന്നല്ല, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മക്കളെന്നല്ല, ശരിക്കും ഏസാവിൻ്റെ മക്കളെന്നറിയപ്പെടുക. കാരണം ഏസാവാണ് കുടുംബത്തിലെ മൂത്ത സന്തതി, അവനാണ് അവകാശം. പക്ഷേ അവകാശം മാറിയതെപ്പോൾ? കാരണം വെച്ചാൽ ഇവിടെ ഏസാവും യാക്കോബും തമ്മിൽ വ്യത്യാസമുള്ളൂ. അത് നമുക്കറിയാം, ഏസാവിന് പണം പണം പണം, വേറെ ഒന്നുമില്ല. അവന് കൃഷിയിടങ്ങളും വളർത്തുമൃഗങ്ങളും. രാവിലെ ഇറങ്ങും, ഓടും, കഷ്ടപ്പെടും, കഠിനാധ്വാനം, ഭയങ്കര ഹാർഡ് വർക്കിങ്ങാ, നന്നായിട്ട് കഷ്ടപ്പെടും, അതുപോലെ ഇഷ്ടംപോലെ പണം ഉണ്ടാക്കുക. യാക്കോബ് അങ്ങനെയല്ല, അവൻ വീട്ടിൽ അവൻ്റെ അമ്മയുടെ കൂടെ അവൻ ഇരിക്കുകയാണ്. അവന് വേറെ ഏതോ പദ്ധതിക്ക് എന്ന പോലെ അവൻ ഒത്തിരി അധ്വാനിക്കുന്നൊന്നുമില്ല. അവൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അമ്മയെ സഹായിച്ച് അപ്പനെ സഹായിച്ച് കൂടെയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഏസാവ് തൻ്റെ കൃഷിസ്ഥലത്ത് കിടന്ന് അധ്വാനിച്ചിട്ട് വേർത്ത് മടുത്ത് ക്ഷീണിച്ച് വൈകുന്നേരം വീട്ടിൽ കയറി വരിക. കയറി വരുമ്പോൾ വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട് അവന്. വരുമ്പോഴുണ്ട് നല്ലൊരു പായസത്തിൻ്റെ സ്മെല്ല് കേക്ക് വരികയാണ്, സ്മെല്ല് വരിക. അപ്പോൾ നോക്കുമ്പോൾ യാക്കോബ് നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കും. പെട്ടെന്ന് വന്നു, യാക്കോബേ സഹോദര, എനിക്ക് ആ പായസം ഇങ്ങ് തരാമോ? എനിക്ക് വിശന്ന് മടുത്തിരിക്കുക, ഭക്ഷണം തരാമോ? അവൻ പറഞ്ഞു, തരികയില്ല തരികയില്ല തരികയില്ല. വീണ്ടും വീണ്ടും സാരം അവനങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കും. അപ്പോൾ അവസാനം അവൻ പറയും, തരാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു കാര്യം തരാമെന്നുണ്ടോ, ഞാൻ തരാം. എന്ത് തരാം? ആ മൂത്ത പുത്രസ്ഥാനം തരുക. പ്രശ്നം. ഉടനെ ഏസാവ്, നീ അതങ്ങ് എടുത്തോ, ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലെ ചില കുഞ്ഞുങ്ങളൊക്കെ ഈ കത്തോലിക്ക സഭയിൽ നിന്നൊക്കെ മാറി വിവാഹമൊക്കെ കഴിക്കുമ്പോൾ ഇതൊക്കെയാണ്, ഇതങ്ങ് പോയ എന്നെ കുഴപ്പം എന്നാ, പിന്നീടറിയാം, പിന്നീടറിയും, അറിയും. ചില തീരുമാനം എടുക്കുമ്പോൾ പെട്ടെന്ന് എന്നെ കുഴപ്പം എന്നാ. പക്ഷേ പ്രശ്നമാണ്, എല്ലാം പ്രശ്നം. വിശപ്പാണല്ലോ ഈ പ്രശ്നം, വിശപ്പാണല്ലോ. ചിലപ്പോൾ മദ്യത്തോടുള്ള ഒരു വിശപ്പ്, വിശപ്പ്, ദാഹം, ചില സെക്സിനോടുള്ള വിശപ്പാണല്ലോ. ഇതും കയറിക്കഴിഞ്ഞുണ്ടല്ലോ, പിന്നെ ഉണ്ടല്ലോ അവൻ ദൈവത്തെ എല്ലാം അങ്ങ് മറക്കുക, മൊത്തത്തോടെ മറക്കുക, അപ്പനെ എല്ലാം മറക്കുക. അത് തന്നെ ഇതിന് ഏസാവ് വിശപ്പ് കയറിയപ്പോൾ ആ മൂത്ത പുത്ര സ്ഥാനം ആർക്കും ഇതൊന്നും വലിയ കാര്യം, നീ എടുത്തോ, എനിക്ക് പക്ഷെ എനിക്കെൻ്റെ വിശപ്പ് തീർക്കണം. വളരെ എടുത്തു, എന്നെ എടുത്തോളാൻ പറഞ്ഞു. അവനവൻ പായസമൊക്കെ കഴിച്ചോ, വിശപ്പൊക്കെ മാറി.
പക്ഷേ വിശപ്പ് മാറിയപ്പോൾ വലിയൊരു സംഭവം അവൻ്റെ നിന്ന് മാറി. ഒരു ജനതയുടെ പിതാവെന്ന് വിളിക്കപ്പെടേണ്ട ഒരു അനുഗ്രഹമുണ്ടല്ലോ, സകല ദൈവാനുഗ്രഹങ്ങളും ഒറ്റ സെക്കൻഡ് കൊണ്ട് അവൻ്റെ തലയിൽ നിന്ന് മാറി യാക്കോബിലേക്ക് അത് ഒഴുകപ്പെട്ടു. ഇതാണ് പാപത്തിൻ്റെ പരിണിത ഫലം. പാപം ചെയ്യുമ്പോൾ നിന്റെ മേലുള്ള അഭിഷേകം ഒരു നിമിഷം കൊണ്ട് മാറിയ മറ്റൊരുവനിലേക്ക് പോവുകയാണ്. ദൈവകൽപ്പന ലംഘിക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്ന അനർത്ഥം. ഇതാ തിരിച്ചറിയണം, നീ തിരിച്ചറിയണം, തിരിച്ചറിയണം. അപ്പോൾ യാക്കോബ് യസാവിൻ്റെ പ്രശ്നം തീർന്നു. പക്ഷേ യാക്കോബ് സന്തോഷത്തിലായി. പിന്നീട് കാണാം, അപ്പം പറഞ്ഞു, എനിക്ക് അനുഗ്രഹിക്കണം, പ്രായമായി, അന്ധനാണ്, കാഴ്ചയെല്ലാം പോയി, അപ്പൻ്റെ കാഴ്ചയെല്ലാം പോയി, ഇസഹാക്കിൻ്റെ കാഴ്ച പോയി, കണ്ണിന് കാഴ്ചയൊക്കെ പോയ സമയത്താണ് യസാവിനെ വിളിച്ചു പറയുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോവാ, നീ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവാ. ഇല്ല, ഒരിക്കൽ ചതിച്ചവന് പിന്നെ അനുഗ്രഹം മുന്നിൽ വന്നാലും ആ അനുഗ്രഹം അവന് കൈ കിട്ടത്തില്ല. കിട്ടേണ്ട അനുഗ്രഹം പോലും അത് മാറിപ്പോകും. കാരണം ദൈവത്തോട് വിശ്വസ്തത കാണിക്കുന്നവനോട് ദൈവമെന്നും വിശ്വസ്തത കാണിക്കുകയുള്ളൂ. അവൻ്റെ മുന്നിൽ വരുന്ന അനുഗ്രഹം പോലും അടുത്തയാളെ തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന കാണാൻ പറ്റേ. അമ്മ കേട്ടത്, അമ്മ പെട്ടെന്ന് യാക്കോബിനോട് പറയും, യാക്കോബേ നീ പെട്ടെന്ന് റെഡി ആയിക്കോ. അവൻ ഭക്ഷണമൊക്കെ ഒരുക്കി വസ്ത്രമൊക്കെ മാറ്റിയിട്ട് അവൻ ചെന്ന് അപ്പൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പോവാണ്. എല്ലാം അവന് കിട്ടുകയാണ്, മുഴുവനും മാറിപ്പോവാ. കാരണം എന്താ? പണം, മറ്റവൻ്റെ കുഴപ്പം, പണം പണം പണം, സുഖം, സെക്സ്, ഇതിനകത്ത് പെട്ട് ഒഴിഞ്ഞോണ്ടല്ലോ ദൈവത്തെ അങ്ങ് തള്ളിക്കളയെ. ദൈവപുത്ര സ്ഥാനം തന്നെ എടുത്ത് കളഞ്ഞിട്ട് അത് ചിലപ്പോൾ തോന്നുവേ, പണം തല കയറുമ്പോൾ ഈ ദൈവപുത്ര സ്ഥാനത്തിന് വലിയ വിലയൊന്നുമില്ല. പള്ളി പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു, ഇതൊന്നും വലിയ വിലയില്ല. വിലയുള്ളത് പണത്തിനാ, വിശപ്പിനാണ് വില. ശരീരത്തിൻ്റെ വിശപ്പ്, പുകവലിക്കണം, കഞ്ചാവിന്, അവനൊക്കെ ഭയങ്കര ദാവാ, ഇരിക്കപ്പെടുത്തിയില്ല അവന് ഇരിക്കപ്പെടുത്തിയില്ല. ജഡിക പാപത്തെ ഭയങ്കര പ്രശ്നവന്, ഇരിക്കപ്പെടുത്തിയില്ല, ഉറങ്ങത്തില്ല അവന്, രാത്രി മുഴുവൻ എഴുന്നേറ്റിരിക്കുകയാണ്. പാപം പാപം വേദയ്ക്കുന്നതാണ്. അപ്പോൾ അവസാനം നോക്കി, ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് യസാവ് അപ്പൻ്റെ അപ്പ അവർ എൻ്റെ എല്ലാം നിൻ്റെ സഹോദരൻ കൊണ്ടുപോയി, ഒന്നുമില്ല, വാവിട്ട് കറി. അതുകൊണ്ട് അവൻ കണ്ണുനീരോടെ ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവനവസരം കിട്ടിയില്ല. കരഞ്ഞപ്പനപ്പ എന്തെങ്കിലും എനിക്ക് ഒന്നുമില്ല. അതാണ് പ്രിയപ്പെട്ട മക്കളെ ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ശരിക്കും നമ്മൾ അനുദപിച്ച് കൃപയോട് ഐക്യപ്പെടണം. നമ്മുടെ ആത്മാവിനെ നമ്മൾ രക്ഷിക്കണം. പാപത്തിൻ്റെ വഴിയോട് വ്യാപരിക്കരുത്. പാപത്തിൻ്റെ പരിണിതഫലമുണ്ട്, നിത്യനാശമുണ്ട്. മനുഷ്യർ സുവിശേഷം വച്ചം പഠിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷമല്ല. അങ്ങനെ കാലഘട്ടം അനുസരിച്ച് മാറുന്നതല്ല സുവിശേഷം. കാരണം bible അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് മത്തായിയുടെ സുവിശേഷം 5:17, 18, 19 വചനമുണ്ട്. അതായത് നിയമത്തെയോ പ്രവാചകന്മാരെ അസാധുവാക്കാനാണ് ഞാൻ വന്നത് നിങ്ങൾ വിചാരിക്കേണ്ട. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് വന്നത്. നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറില്ല, ആകാശവും ഭൂമിയും മാറും, പക്ഷേ എൻ്റെ വചനങ്ങൾക്ക് മാറ്റം ഉണ്ടാകില്ല.
അത് മനസ്സിലാകുന്ന ആർക്കെന്നറിയാമോ? പരിശുദ്ധാത്മാവ് നിറഞ്ഞവരെ മനസ്സിലാകും. എൻ്റെ വചനത്തിന് ദൈവവചനത്തിന് മാറ്റമില്ലാത്തതാണത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവനെ അറിയാൻ പറ്റൂ, അല്ലാതെ പഠിച്ചവരറിയാൻ പറ്റും. വലിയ ഡോക്ടറേറ്റ് നേടിയവൻ കാണും, എഞ്ചിനീയറിംഗ് കഴിഞ്ഞവൻ കാണും, മെഡിസിൻ പഠിച്ചവൻ കാണും, പ്രൊഫഷണലിസം എല്ലാം അറിയാം. It's A wonderful business man. പക്ഷെ അവനിതറിയില്ല. അവന് ഏസാവിൻ്റെ തിയറി അറിയത്തുള്ളൂ. അവൻ്റെ തിയറി എന്താണ്? വിശപ്പ് മാറ്റുക. വിശപ്പാണ് ഏറ്റവും വലുത്, അല്ലാതെ ആത്മാവല്ല വലുതെന്നവൻ പറയും. അതാണ് ഈ ഏസാവെന്ന് പറയുന്ന ബിസിനസ്സുകാരൻ്റെ തിയറി. അതാണ്. രണ്ട് കാര്യം പഠിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ. ഒറ്റ വിളി വിളിച്ച് ഈശോയെ എന്ന് വിളിച്ച് കെട്ടഴിഞ്ഞ് പോട്ടെ, ബന്ധനം മൊത്തമായിട്ട് പോരെ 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 ഉച്ചത്തിൽ ഒറ്റ വിളി ഈശോയെ എന്ന് വിളിക്കട്ടെ. പൈശാചിക ബന്ധം അഴിയട്ടെ, ദ്വേഷത്തിന് കെട്ടഴിയട്ടെ, കുടുംബത്തിന് കെട്ടഴിയട്ടെ, പൈശാചിക കെട്ട് ബന്ധനം അഴിഞ്ഞു പോട്ടെ, അഴിയട്ടെ. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു മക്കളെ. ദൈവരാജ്യം സമീപത്ത് തന്നെയാ, ദൂരെയൊന്നുമല്ല. നിത്യരക്ഷ. അതുകൊണ്ട് എല്ലാ ഈശോയുടെ കരുണയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. കുമ്പസാരക്കൂടിൽ ഞങ്ങൾ വൈദികരിരിക്കുമ്പോൾ സഭ ഞങ്ങൾക്ക് നൽകുന്ന രണ്ട് അധികാരമുണ്ട്, രണ്ട് കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം. ആ രണ്ട് അധികാരത്തിൽ രണ്ട് വിധത്തിലാണ് സഭ പറയുന്നത്. ഒന്ന്, കരുണയുടെ വാതിലാണ് കുമ്പസാരക്കൂട്. അതുപോലെ തന്നെ പറയും നീതി വിധിയുടെ അല്ലെങ്കിൽ വിധിയാളനായ ക്രിസ്തുവിൻ്റെ സ്ഥാനത്താണ് നിങ്ങളിരിക്കുന്നത്. ഓരോരുത്തരും ചെയ്യുന്ന തെറ്റിന് അതിന് കെട്ടേണ്ടത് അത് പാപമോചനം കൂടെ മോചിക്കാം, വേണേൽ കൊടുക്കാതിരിക്കാം, അച്ഛന് കൊടുക്കാതിരിക്കാം, 100 ശതമാനം കൊടുക്കാതിരിക്കാം, കൊടുക്കാനും കൊടുക്കാതിരിക്കാനും അധികാരമുണ്ട്. അത് നീതി വിധിയാളനായ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ കരുണയുടെ വാതിൽ, അനുതപിക്കുന്ന പാപിക്ക് അങ്ങേയറ്റം വരെ കരുണയൊഴുക്കി കൊടുക്കുന്ന സ്ഥലമാണ് കുമ്പസാരക്കൂട്. അതുപോലെ തന്നെ അനുതപിക്കാത്തവനെ ശിക്ഷിച്ചു വിടാനുള്ള അധികാരം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. Praise the Lord. അത് പൗരോഹിത്യം കാണിക്കും. ഇത് ഈശോയാണ് പ്രതിദാനം. നീതിവിധിയാളനായ കർത്താവിൻ്റെ മുമ്പിൽ ദുഷ്ടനും ശിഷ്ടനും വേർതിരിക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. നെല്ലും പതിരും തമ്മിൽ വേർതിരിക്കപ്പെടുകയെ, വിത്തും കളയും തമ്മിൽ വേർതിരിക്കപ്പെടുകയെ, വിവേകമുള്ള കന്യകളും വിവേകമില്ലാത്ത കന്യകളും തമ്മിൽ വേർതിരിക്കപ്പെടുകയെ. ഇടത്തും പല ഒരു തിരിവുണ്ട്. ഈ തിരിയില്ലെന്ന് പഠിപ്പിക്കുന്നുണ്ട് ആരൊക്കെയോ. പേടിയാകുന്നു. അതെല്ലാം സാത്താൻ്റെ സുവിശേഷ പ്രഘോഷകരാണോ എന്ന് എനിക്ക് പേടിയുണ്ട്. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരം എടുത്ത് ഹല്ലേലൂയ. വിശ്വ ആരാധന ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവ് നന്ദി പറയട്ടെ. ബന്ധനം അടിയട്ടെ, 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 നന്നായിട്ട് കൈയടിക്കട്ടെ, നന്നായിട്ട് യേശുനാമത്തിൽ, യേശുനാമത്തിൻ്റെ ശക്തിയാൽ പൈശാചിക ശക്തികളും ബന്ധനമൊക്കെ അഴിഞ്ഞു പോട്ടെ, യേശുനാമത്തെ അഴിഞ്ഞു പോട്ടെ. അതുകൊണ്ട് മാനസാന്തരപ്പെടുക, പാപത്തെ കൊണ്ട് വിശുദ്ധി വേണം. ദൈവത്തെ കാണാൻ മരണമെന്ന വിളി ഏത് സമയത്തും ആർക്കും എപ്പോഴും വരാവേ. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് പേർക്ക് മരിച്ചു പോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് 10, 18, 19 പേരോളം കഴിഞ്ഞ ആളുകൾ ഒരാളും കൂടെ മരിച്ചു. 19 പേരോളം എൻ്റെ പ്രായത്തിലുള്ളവർ മരിച്ചിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ കൂടെ സെമിനാരി പഠിച്ചവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ മരണം കണ്ടപാടെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതെല്ലാം അവർ മരിച്ചതുപോലെ ഒരു ദിവസം ഞാനും മരിക്കേ, അതുപോലെ ഞാനും കിടക്കേണ്ട ഒരു ദിവസമുണ്ട്. അപ്പം അത് എന്തെല്ലാം ഉണ്ടെല്ലാം എന്നിട്ട് വേറെ ആളുടെ അടുത്തേക്ക് പോകണമല്ലോ. അതാണല്ലോ ഒറിജിനൽ ജീവിതം. അതല്ല വീട്, ഇതല്ലല്ലോ വീട്. നമ്മൾ പരദേശികളാണല്ലോ, ഇവിടെയൊന്നും അല്ലല്ലോ ഒറിജിനൽ. അതല്ല, ഇവിടെ എത്ര നാളത്തേക്ക് അതൊക്കെ 10 30 40 60 വർഷത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ ഇത്. അത് കഴിഞ്ഞ പിന്നെ ഇത് നമ്മുടെ ഇത് ടെമ്പററി ഷെഡാണിത്. നമ്മൾ ഈ പന്തൽ വെച്ചിരിക്കുന്നത് ഇത് ടെമ്പററിയാണ്. ഇപ്പം ധ്യാനം നടത്തുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്നത്, അത് കഴിയുമ്പോൾ നമ്മൾ പൊളിച്ചു മാറ്റുന്ന പോലെ നമ്മൾ ഒരു സമയത്തേക്ക് മാത്രമുള്ളൂ ഈ ഭൂമിയിൽ. അത് കഴിഞ്ഞ് നമ്മളൊക്കെ പോകും. നമ്മുടെ എത്രയോ പേര് മരിച്ചുപോയി, അതല്ലല്ലോ നമുക്ക് വരാൻ പോകുന്നു. അപ്പം ഇതൊന്നും അല്ലല്ലോ, ഇത് കഴിഞ്ഞ് ഒറിജിനൽ ഇതല്ലല്ലോ ഒറിജിനൽ. ഒറിജിനൽ വീട് വരാൻ പോകുന്നല്ലേ ഉള്ളൂ. ഒറിജിനൽ ആനന്ദം ഇവിടെയല്ലല്ലോ, അവിടെയല്ലേ ആനന്ദം. ഒറിജിനൽ രക്ഷ ഇതല്ലോ, അതെവിടെയല്ലേ? അല്ല ഇതല്ലല്ലോ, ഇവരെ ഇവിടുത്തായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ, ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ. അപ്പം അതിലേക്കല്ലേ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെയല്ല ലക്ഷ്യം വെക്കേണ്ടത്, അതിനെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവനാ വിവേകമുള്ളവൻ.